കാലിക്കറ്റ് സർവകലാശാല ഇന്റർസോൺ ഫുട്ബോൾ ടൂർണമെന്റിൽ ഇനി സെമി ഫൈനൽ പോരാട്ടം. തിങ്കളാഴ്ച നടക്കുന്ന ആദ്യ സെമിയിൽ ആതിഥേയരായ ഗുരുവായൂർ ശ്രീകൃഷ്ണ കോളേജ് തൃശൂർ കേരളവർമ്മയെ നേരിടും. ഇന്റർസോൺ ഫുട്ബോൾ ചാമ്പ്യൻഷിപ്പിന്റെ മൂന്നാം ദിവസമായ ശനിയാഴ്ച രാവിലെ ഏഴ് മണിക്ക് നടന്ന ആദ്യ ക്വാർട്ടർ ഫൈനൽ മത്സരത്തിൽ ആതിഥേയരായ ശ്രീകൃഷ്ണ കോളേജ് ദേവഗിരി സെന്റ് ജോസഫ് കോളേജിനെ രണ്ടിനെതിരെ മൂന്ന് ഗോളുകൾക്ക് പരാജയപ്പെടുത്തിയാണ് സെമിയിലേക്ക് പ്രവേശനം നേടിയത്. ഒമ്പത് മണിക്ക് നടന്ന രണ്ടാമത്തെ ക്വാർട്ടർ ഫൈനൽ മത്സരത്തിൽ ശ്രീ കേരളവർമ്മ കോളേജ് മണ്ണാർക്കാട് എം ഇ എസ് കോളേജിനെ ഒന്നിനെതിരെ രണ്ട് ഗോളുകൾക്ക് പരാജയപ്പെടുത്തിയാണ് സെമിയിലേക്ക് അർഹത നേടിയത്. ഉച്ചയ്ക്ക് ശേഷം നടന്ന ആദ്യ മത്സരത്തിൽ വളാഞ്ചേരി എം ഇ എസ് കോളേജും പടിഞ്ഞാറങ്ങാടി മൈനോരിറ്റി കോളേജും ഏറ്റുമുട്ടിയതിൽ ഏകപക്ഷീയമായ രണ്ട് ഗോളിന് വളാഞ്ചേരി എം ഇ എസ് വിജയിച്ചു. നാലു മണിക്ക് നടന്ന അവസാന ക്വാർട്ടർ ഫൈനലിൽ കോഴിക്കോട് ഗുരുവായൂരപ്പൻ കോളേജ് കൊടകര സഹൃദയ കോളേജിനെ ഒന്നിനെതിരെ മൂന്ന് ഗോളുകൾക്ക് പരാജയപ്പെടുത്തി സെമിയിൽ ഇടം നേടി. തിങ്കളാഴ്ച രാവിലെ നടക്കുന്ന ആദ്യ സെമിയിൽ ചിരവൈരികളായ ശ്രീകൃഷ്ണ കോളേജും തൃശൂർ കേരളവർമ്മയും ഏറ്റുമുട്ടും. രണ്ടാം സെമിയിൽ വളാഞ്ചേരി എം ഇ എസ് കോളേജും കോഴിക്കോട് ഗുരുവായൂരപ്പൻ കോളേജും തമ്മിലാണ് പോരാട്ടം. ഞായറാഴ്ച രാവിലെ എട്ട് മണിക്ക് യൂണിവേഴ്സിറ്റി ടീമിലേക്കുള്ള സെലക്ഷൻ ട്രയൽ നടക്കും. തിങ്കളാഴ്ച സെമി പോരാട്ടവും ചൊവ്വാഴ്ച ഫൈനൽ മത്സരവും നടക്കും. C C T V news, Kecheri.